തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Jan Shikshan Sansthan മലപ്പുറത്തിനു കീഴിൽ ഈ വർഷം ഫുഡ് പ്രോസസ്സിംഗ് പരിശീലനം പൂർത്തിയാക്കിയ പന്ത്രണ്ട് യൂണിറ്റുകളുടെ ഉദ്ഘാടനവും ഫുഡ് എക്സിബിഷനും എടക്കര ചുങ്കത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. J S S chairman P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് റീന മുഖ്യപ്രഭാഷണം നടത്തി. J S S director V Ummer Koya, Chungathara ഗ്രാമപഞ്ചായത്ത് vice president Nusaiba, standing committee chairman Jayachandran എന്നിവർ പങ്കെടുത്തു. പരിശീലനം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് നിർമ്മിച്ച വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതോടൊപ്പം നടന്നു. News bureau, Edakkara.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.